എടി മോളെ, ആ വേദനയ്ക്ക് തേക്കുന്ന ആ മരുന്നിങ്ങ് എടുത്ത് തന്നെ. ആ എടുത്തു തരാം. എന്താ അമ്മ പറ്റിയേ? കൈക്ക് ഭയങ്കര വേദന, രണ്ട് കൈക്കും. നീയല്ലേ വെച്ചേക്കുന്നത്, ഒന്നെടുത്ത് തന്നെ. ഇതാമേ. ആ ഇത് തന്നെ. അവരിതുവരെ എഴുന്നേറ്റില്ലേ? ഇല്ല, എഴുന്നേറ്റിട്ടില്ല. അവര് ഒരുപാട് ലേറ്റ് ആയിട്ടല്ലേ അമ്മ വന്നേ. അവൾ ഇന്നോട്ടല്ലേ ജോലിക്ക് പോണെന്ന് പറഞ്ഞേ. ഈ സമയമായിട്ട് തന്നെ എഴുന്നേക്കാത്തെ. ആ ഇന്ന് തൊട്ട് പോണെന്ന് പറയുന്ന കേട്ടായിരുന്നു. ഇന്നൂടെ ലീവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. എഴുന്നേറ്റിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായെന്ന് പറഞ്ഞിട്ടെന്നെ കാര്യം. ഒരു ദിവസം പോലും ആ പിള്ളേർ ഇതുവരെ വീട്ടിൽ ഇരുന്നിട്ടില്ല. എന്ന് യാത്ര തന്നെ. ഇത് കല്യാണം കഴിഞ്ഞ പാടെയല്ലേ അമ്മേ, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. ആ ചേച്ചി, ആ എഴുന്നേറ്റോ? ഇന്ന് ഓഫീസിൽ പോണ്ടേ? ആ ലേറ്റ് ആയിന്നേ ചേച്ചി. ഞാൻ അയൺ ചെയ്യാനുള്ള തുണികളെ ആ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടോ ചേച്ചി? ഒന്ന് അയൺ ചെയ്ത് തരുമോ? ആ ഞാൻ ചെയ്ത് വെച്ചോളാം. ആ പിന്നെ അലക്കാനുള്ള തുണികൾ ഞാൻ ആ റൂമിൽ വെച്ചിട്ടുണ്ട്. അതിൽ മെഷീനിൽ ഇടാൻ പറ്റാത്തത് ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടും ഒന്ന് അലക്കിയിട്ടേക്കണേ ചേച്ചി. അതൊന്നും സാരമില്ല, ഞാൻ അലക്കിയിട്ടോളാം. ഓ ചേച്ചി, എനിക്ക് ചോറ് കൊണ്ടുപോകണം. ചോറ് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതൊന്ന് ഒന്ന് പാക്ക് ചെയ്ത് വെക്കുവോ? ലേറ്റ് ആയി പോയതുകൊണ്ടാ. ചോറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചോളാം, എടുത്ത് വെച്ചോളാം. പോയി ഡ്രസ്സ് മാറിക്കോ. ആയിക്കോട്ടെ, ഞാൻ അന്ന് ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാവേ. മോളൊന്ന് നിന്നേ. എന്താ അമ്മേ? മോള് ഇവിടുത്തെ ആരാ? ഞാനമ്മയുടെ ഇളയ മരുമോള്. ആ അപ്പൊ ഇവളോ? ഇത് അമ്മയുടെ മൂത്ത മരുമോള്. അപ്പൊ അത് മോക്ക് അറിയാലോ, ഇവളെന്റെ മൂത്ത മരുമോളും നീ എന്റെ ഇളയ മരുമോളും. അല്ലാതെ നീ ഇവിടുത്തെ കൊച്ചമ്മയും ഇവളിവിടുത്തെ ജോലിക്കാരിയല്ലല്ലോ. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറയട്ടെ, മിണ്ടാരി. ഇതെല്ലാം ആദ്യമേ പറഞ്ഞു തരണം. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി, ഇതുവരെ മോളി അടുക്കളയിൽ കയറി ഒരു സാധനം ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. എല്ലാം ഇവള് തന്നെയല്ലേ വെച്ചുണ്ടാക്കി തന്നോണ്ടിരുന്നേ. അതമ്മേ, ചേച്ചിയല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഞാൻ വന്നപ്പോ തൊട്ട് ചേച്ചിയാ ചെയ്യുന്ന കാണുന്നേ. അതുകൊണ്ട് ഞാൻ അത് ഇവള് നിങ്ങളുടെ ജോലിക്കാരിയൊന്നും അല്ലല്ലോ, അത് അവള് ഇവിടുത്തെ മരുമോള് തന്നെയല്ലേ. അപ്പൊ മോൾ എന്നാ ചെയ്യണം? എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം. അമ്മ വീട്ടിൽ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നോണ്ടിരുന്ന അമ്മയാ. രാവിലെ എല്ലാം അമ്മയാ എടുത്തു വെച്ചോണ്ടിരുന്നേ. ഞാനിതൊന്നും ചെയ്ത് ശീലമില്ല. ആയിക്കോട്ടെ, മോക്ക് വീട്ടിലായിരുന്നപ്പോ എല്ലാം അമ്മയായിരിക്കും ചെയ്ത് തന്നിട്ടുണ്ടാവുക. പക്ഷെ അതുപോലെ നിനക്ക് എന്നോട് പറയാം ഞാൻ അമ്മയാ, പക്ഷെ ഇവള് നിന്റെ ചേട്ടത്തിയാ, അല്ലാതെ ജോലിക്കാരിയല്ല. ഒരു ജോലിക്കാരി എല്ലാം എടുത്ത് കറക്റ്റ് സമയത്ത് വെക്കുന്ന പോലെയല്ലേ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവള് ഇത്രയും ദിവസം ചെയ്തോണ്ടിരുന്നേ. നിങ്ങൾക്ക് പോണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് തന്നെ ചെയ്യണമെന്നല്ല, ഇവള് ചെയ്യുന്നുണ്ടല്ലോ, ആ കൂടെ മോൾ ഇവളുടെ കൂടെ കൂടി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കാപ്പി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ കൂടണം. അതുപോലെ നിനക്ക് തുണികൾ അലക്കണമെങ്കിൽ നിന്റെ അവന്റെയൊക്കെ മോൾ അലക്കിയിടണം, അല്ലാതെ ഇവളുടെ കയ്യിലോട്ട് എടുത്ത് കൊടുക്കുകയല്ല ചെയ്യണ്ടേ. ഇത്രയും ദിവസമായിട്ട് ഇവള് തന്നെയല്ലേ നിങ്ങളുടെ എല്ലാം തുണികളൊക്കെ അടുക്കി തന്നോണ്ടിരുന്നേ.
എല്ലാം കണ്ടിട്ട് ഞാൻ ഇത്രയും ദിവസം മിണ്ടാതിരുന്നത് മോളെല്ലാം ഇനിയെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഇത്രയും ദിവസമായിട്ട് മാറ്റങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. ഇതൊരു കുടുംബമാ, എല്ലാവരും ഒത്തൊരുമയോടെ തന്നെ പോകണമെന്ന് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇവിടെ ആരും വലിയവനും ചെറിയവനും ഒന്നുമില്ല. ശരിയാ, മോക്ക് ജോലിയുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. ഇവൾക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് ഇവള് വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് കരുതി ഇവളെ ആരും അടിമയാക്കണ്ട. നിങ്ങൾ രണ്ടും എനിക്ക് ഒരുപോലെയാ. അമ്മ പറയുന്നത് കൊണ്ട് മോക്ക് അമ്മേനോട് ദേഷ്യമോ പിണക്കമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. അമ്മ ഇത് പറഞ്ഞു തരേണ്ട കടമയുള്ളത് കൊണ്ട് പറഞ്ഞു തരുന്ന. ഏയ്, എനിക്ക് അമ്മേനോട് ദേഷ്യമൊന്നുമില്ല. അമ്മ പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ, എന്റെ ഭാഗത്തല്ലേ തെറ്റ്. ഞാനിതെല്ലാം അറിഞ്ഞു ചെയ്യേണ്ടതായിരുന്നു. ചേച്ചി എന്നോട് ക്ഷമിക്കണം, ചേച്ചിനെ ഞാൻ ബുദ്ധിമുട്ടിച്ചെങ്കിൽ. ഏയ്, ക്ഷമ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ എന്റെ കടമയല്ലേ, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലാകാൻ വേണ്ടി അമ്മ പറഞ്ഞേ ഉള്ളൂ. ഇനി മോളുടെ കാര്യങ്ങളും അവന്റെ കാര്യങ്ങളും അത്യാവശ്യം എല്ലാം ഒന്നും ചെയ്യണമെന്നല്ല, ഇവളിവിടെ ഉണ്ടല്ലോ. എന്നാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് മോള് രണ്ടുപേരും കൂടെ ചെയ്ത്, മനസ്സിലായോ? അങ്ങനെ വേണം. ഇവെല്ലാം എല്ലാം തുണി അലക്കാനുള്ളത് എല്ലാം ഇവളെ ഏൽപ്പിക്കുന്ന എന്തിനാ മോളെ? അവ എല്ലാം മോളും കൂടെ കൂടി ചെയ്യണം. എല്ലാം ഞാൻ നോക്കി കണ്ട് ചെയ്തോളാമേ. ചേച്ചിയുടെ കൂടെ കൂടി ഞാനെല്ലാം പഠിച്ചെടുക്കും. നോക്കിക്കോ, ചേച്ചീനേക്കാളും നല്ല പാചകക്കാരിയാവും ഞാൻ. എല്ലാവരും ഒത്തൊരുമയോടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോകുമ്പോഴാണ് ഇതൊരു കുടുംബമാവുള്ളൂ. അല്ലാതെ ഒരാൾ ഞാനല്ലേ ഇച്ചിരി കൂടെ വലുത്, ഒരാൾ താഴെ, അങ്ങനെ ചിന്തിച്ചാൽ കുടുംബം പോവില്ല, കുടുംബം നശിച്ചു പോവുള്ളൂ. എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് കുടുംബം. അമ്മ പേടിക്കണ്ട, ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലേ ചേച്ചി? ഈ കുടുംബം എന്നും അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ മുന്നോട്ട് പോകും. നമ്മളെല്ലാവരും സന്തോഷത്തോടെ തന്നെ ജീവിക്കും. അമ്മയ്ക്ക് അതുപോലെ രണ്ടുപേരും അമ്മയ്ക്ക് ഒരുപോലെ അല്ലേ? അപ്പൊ രണ്ടുപേരും കൂടെ ചെല്ല്. അമ്മയുടെ ആ അസുഖമൊക്കെ ഒന്ന് കുറയട്ടെ, അപ്പൊ അമ്മയും കൂടാ, നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ പോകാം. ചെല്ല്. എന്റെ കുടുംബം ഇന്ന് നന്നായിട്ട് തന്നെ പോണം, സന്തോഷത്തോടെ. അത് നശിപ്പിക്കാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. പറയേണ്ട കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ. എന്നും ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ എൻ്റെ കുടുംബം മുന്നോട്ട് പോണേ ഈശ്വരാ.